കുഞ്ഞിന്റെ പേരെന്നാ? Say hi.
ഇംഗ്ലീഷിൽ പറയും.
Tell me your name.
I. What do you think?
Your name, tell me your name please.
Aiden, say Aiden.
Again.
Aiden. Aiden, എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു വന്നത് ഐഡൻ?
ഐഡന് 9 മാസം തൊട്ട് ദേഹം മൊത്തം ചൊറിച്ചിലും റാഷസും പിന്നെ ജലദോഷം, തുമ്മൽ എല്ലാം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം,
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ സ്ഥലത്ത് പോയി ഡോക്ടേഴ്സിനെയൊക്കെ കാണിച്ചു.
ഉം,
അവർ പറഞ്ഞു 3 വയസ്സാകുമ്പോൾ അത് കംപ്ലീറ്റ് ക്യൂർ ആവുമെന്ന് പറഞ്ഞു.
ഉം, ഉം.
പക്ഷേ ഇതേവരെ കുറഞ്ഞില്ല.
കുറഞ്ഞതേ ഇല്ല.
ഇല്ല.
ഉം, ഉം. ഇപ്പം നമ്മൾ ഇവിടെ വന്ന് allergy ടെസ്റ്റ് ചെയ്തായിരുന്നു അല്ലേ?
പിന്നെ അതെ അതെ
എന്നിട്ടതിന്റെ 2 ഇഞ്ചക്ഷൻസ് എടുത്തിരുന്നു, മരുന്നും എടുത്തിരുന്നു.
വാക്സിൻ.
ഇപ്പോൾ ഒരു മാസം ആവുന്നേ ഉള്ളൂ അല്ലേ?
അതെ
അതെ അതെ.
അതെ.
ഒരു മാസം ആയിട്ടില്ല, 10 ദിവസം കഴിഞ്ഞതേ ഉള്ളൂ.
ഇല്ല ഇല്ല. അതെ.
ഇപ്പം എങ്ങനെയുണ്ട് അവന്?
ഇപ്പം നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. രാത്രിയിൽ നന്നായിട്ട് ഉറങ്ങും.
നന്നായിട്ട് കുറഞ്ഞു.
ചൊറിച്ചിലൊന്നുമില്ല. അല്ലെങ്കിൽ നന്നായിട്ട് ചൊറിഞ്ഞ് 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 നമ്മളെ ഉറക്കൂല, ഇങ്ങനെ ചൊറിയാൻ പറഞ്ഞ് പറയും.
ഇല്ല. ആ ആ പുറമൊന്ന് കാണിച്ചേ. നേരത്തെ എല്ലാം ചൊറിഞ്ഞ് അവിടെ പൊട്ടിയിരിക്കുമായിരുന്നല്ലേ?
അതെ, തടിച്ചായിരുന്നു, മൊത്തം റാഷസ് ആയിരുന്നു.
ആ, അപ്പം അത് ഫുള്ളായിട്ട് നല്ലപോലെ ക്ലിയർ ചെയ്തു അല്ലേ?
ഇപ്പം മൊത്തം പോയി. അതെ. പിന്നെ ഫേസിലും കണ്ണിന്റെ മുകളിലും ഉണ്ടായിരുന്നു.
ഉം. ആ.
ഇപ്പം അവിടെയും ക്ലിയർ ആയി.
ഉം, ഉം, ഉം. അപ്പോൾ നമുക്ക് allergy ടെസ്റ്റ് ചെയ്ത് ഫുഡ് ഒഴിവാക്കിയപ്പോൾ തന്നെ അതിനകത്ത് ഒത്തിരി കുറവുണ്ടായിരുന്നു അല്ലേ?
അതെ, നമുക്ക് ആദ്യം ഞങ്ങൾ വിചാരിച്ചു ഇത് പാലോ മുട്ടയൊക്കെ കൊടുക്കുന്നതുകൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങൾ പാലും മുട്ടയും കൊടുക്കുന്നില്ലായിരുന്നു.
ഉം.
ഈ അധികം ഫ്രൂട്ട്സാണ് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ allergy ടെസ്റ്റിൽ ആപ്പിളും ഓറഞ്ചും ആണ്
ഉം. ഉം.
ഓറഞ്ചൊക്കെ ആയിരുന്നു allergy.
അധികം, പൊട്ടാറ്റോസും അതൊക്കെ അധികം തിന്നുമായിരുന്നു അവൻ.
കണ്ടത്. ഉം.
പക്ഷെ ഇപ്പം കഴിക്കുന്നില്ല.
ആണല്ലേ? ആ, അത് മാറ്റിയപ്പോൾ തന്നെ ഒത്തിരി മാറ്റം ഉണ്ടായി.
അതെ അതെ.
ഉം.
Adi, come here.
എന്തായാലും ഇമ്മ്യൂണോതെറാപ്പി എടുത്ത് allergy പൂർണ്ണമായിട്ടും മാറിക്കഴിഞ്ഞാൽ ഇത് പെർമനൻ്റ് ആയിട്ട് ഇനി വരാത്ത രീതിയിൽ നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് പറയുന്നതിന് കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
അല്ലെങ്കിൽ ഫാദറിന്റെ ഫോൺ നമ്പർ പറഞ്ഞാലും മതി.
എന്റെത് 6364 76 2369.
ആ ആ ആ, നാട്ടിലെ തന്നെ നമ്പറല്ലേ?
ആ, എത്ര നമ്പർ?
ഓക്കെ. നിങ്ങൾ ദുബായിലാണ്, മസ്കറ്റ് സൗദിയിലാണ് വർക്ക് ചെയ്യുന്നത് അല്ലേ?
ഞാൻ സൗദിയിലുള്ളത്.
ഞങ്ങൾ എല്ലാവരും സൗദിയിലായിരുന്നു.
ഓക്കെ,
പിന്നെ ഞാൻ നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യുമായിരുന്നു.
ശരി. ആ, അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണല്ലേ?
പിന്നെ റിസൈൻ ചെയ്ത് പോകും. പിന്നെ ഇവന്റെ ഈ പ്രശ്നം കാരണം പിന്നെ എവിടെയും പോകാൻ പറ്റുന്നില്ല.
പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അതിൽ ഒത്തിരി സന്തോഷം. allergy ടെസ്റ്റിനെ പറ്റിയും ഇമ്മ്യൂണോതെറാപ്പിറ്റിയും അറിയാനായിട്ട് ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. Hello Aidan, hi
Say hi.
Adi, say hi.
Adi,
hi.
Aiden, say hi.
Adi, look. Say hi, say hi.
Look, look, look.
See here, see here. Hi hi.
I sing.
Hi.
<laughs> Okay, thank you so much.